അവകാശം ചെന്നേ പിടിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ.
അയ്യോ, അത് തീർന്നില്ലേ?
എവിടെ തീരാൻ? ദേ, ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, 48 സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന് വെച്ചാ?
ചില്ലുവാനം വെച്ചാൽ 6 ലിങ്സ് വരും. ദേ, ഇതാണ് കിഴക്കേ അതിര്.
നമ്മുടെ ബാലചന്ദ്രന്റെ വീടിന്റെ.
അതെ. അതിലെ ഒരു 20 സെന്റ് സ്ഥലം ദേ, ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
വില്ലന്മാരെ.
പിന്നെ ഈ കാണുന്ന 16 സെന്റ് സ്ഥലം അച്ഛന്റെ 16 നടത്താൻ വിറ്റ് തുളച്ച്. പിന്നെ ഈ 18.5 സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയെ മുറിച്ചു വെച്ചു.
അത് പെങ്ങളുടെ കല്യാണത്തിനല്ലേടോ?
ദേ, അവിടെ അത് കേസിൽ കിടന്ന പറമ്പാണ്. അതെ, ഇനി ഞാനും രണ്ട് പെങ്ങന്മാരുണ്ടേ.
പെങ്ങന്മാർ ഇനിയുണ്ടോ?
പിന്നെ.
തന്റെ പെങ്ങന്മാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കുകയാണ്?
ദേ, അവർക്കുള്ള വീതം.
പെങ്ങന്മാർക്കുള്ളത് അതവിടെ ഇരിക്കട്ടെ.
പിന്നെ എനിക്കുള്ളതാണ് ഈ 8 സെന്റ്.
അപ്പൊ ഒരു 6 ലിങ്സ് കാണണ്ടേ?
6 ലെങ്സ് ദേ വഴിക്ക് പോയില്ലേ?
ഓ, വഴി വഴി വഴി, അത് മാറ്റി വഴി.
ആ ദേ, ഞങ്ങളെ വീട് വെക്കാൻ ദേ
ബാക്കി 8 സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ? അതെന്താ? എന്താ ഇത്?
കുളം, 6 സെന്റ് കുളമല്ലേ?
അയ്യോ, കൊളമാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാ വീട് വെക്കണത്?
ആ കുളത്തിലെങ്ങനെ വീട് വെക്കുന്ന ഞാൻ ചോദിച്ചതിനെ ചേട്ടന്മാരുടെ തല്ലി ആവശ്യിക്കുന്നത്.
ഇത് 5 സെന്റിന് വഴി, ഇത് ചില്ലാനും.
അതൊക്കെ വീട്.
ആ.
എന്റെ അളിയൻ വന്നെന്ന് കേട്ട് അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്. നീ.